ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജാതിയോ മതമോ വംശമോ നോക്കാതെ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതാണ് UAEയുടെ സംസ്കാരമെന്ന് ഇന്ത്യയിലെ UAE സ്ഥാനപതി ഡോക്ടർ അബ്ദുൽ നാസർ അൽഷാലി തെളിയിച്ചിരിക്കുന്നു. ഈ രാജ്യം ആരെയും വേർതിരിച്ച് കാണുന്നില്ല, ആരോടും വിവേചനവുമില്ല. സഹിഷ്ണുതയ്ക്കു മാത്രമായി ഒരു മന്ത്രാലയം തന്നെ തുറന്ന രാജ്യമാണിതെന്നും ഡോക്ടർ അബ്ദുൽ നാസർ പറഞ്ഞു. മധ്യ പൂർവ മേഖലയിലെ ആദ്യത്തെ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി UAEയിൽ എത്തിയ ഡോക്ടർ അബ്ദുൽ നാസർ മലയാള മനോരമയോട് ഒരുപാട് കാര്യങ്ങൾ അഭിമുഖത്തിലൂടെ പറഞ്ഞു വെച്ചു. കേരളത്തിലെ മതം തീനികൾക്ക് ഇതിനകത്ത് ചിന്തിക്കാൻ ഏറെയുണ്ട്. മതത്തിന്റെയും ജാതിയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും സംഘടനയുടെയും കൊടിയുടെയും ഒക്കെ പേരിൽ വർഗവിദ്വേഷം വെച്ച് പുലർത്തി അപരന്റെ കഴുത്ത് വെട്ടാനും അപരനുമായി ലൈഫ് ടൈം വൈരാഗ്യത്തിലേക്ക് പോകാനുമൊക്കെ വെമ്പൽ കൊള്ളുകയും അതിനുവേണ്ടിയുള്ള പ്രചാരണ പരിപാടികൾ നടത്തുകയും ചെയ്യുന്ന കേരളത്തിലെ മതേതര മലയാളികൾക്ക് എന്നും ഇത് ചിന്തിക്കാൻ ഏറെ വക തരുന്ന ഇന്റർവ്യൂ ആണ്. BAPSന്റെ ഹിന്ദു ക്ഷേത്രത്തിലൂടെ എന്ത് സന്ദേശമാണ് UAE ലോകത്തിന് നൽകുന്നത്? ഈ രാജ്യം പതിറ്റാണ്ടുകളായി പിന്തുടരുന്ന മൂല്യങ്ങളെയാണ് ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്നത് എന്ന് UAE പറയുന്നു. എല്ലാവരോടുമുള്ള ആദരവും സഹിഷ്ണുതയും സഹവർത്തിത്വവും ആദരവുമാണ് ഈ രാജ്യം പിന്തുടരുന്ന സംസ്കാരം എന്നവർ പറയുകയാണ്. ആരോടും വേർതിരിവില്ല, എല്ലാ മനുഷ്യരും തുല്യരാണ്. അവരെ ഏതെങ്കിലും മതത്തിന്റെയോ വംശത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കാണുന്നില്ല എന്നവർ പറയുന്നു. സഹിഷ്ണുതയുടെ പാഠങ്ങൾ ലോകത്തെ പഠിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ടാണ് UAE ഇപ്പോൾ നിലകൊള്ളുന്നത് തന്നെ. ഇതാണ് ഏറ്റവും നല്ല മാർഗമെന്നോ ഇതാണ് ഒരേ ഒരു മാർഗമെന്നോ UAEക്ക് അഭിപ്രായമില്ല. സഹിഷ്ണുത പ്രകടിപ്പിക്കാനുള്ള പല മാർഗങ്ങളിൽ ഒന്നാണിത്. ഇവിടെ എബ്രഹാമിക് ഹൗസ് ഉണ്ട്. ഇതിനു മുമ്പും ഇവിടെ ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. BAPSന് ഹിന്ദു ക്ഷേത്രത്തിന് കൂടുതൽ ശ്രദ്ധ കിട്ടാൻ കാരണം ഇതിന്റെ നിർമ്മിതിയിൽ UAE സർക്കാരിന്റെ താല്പര്യമാണ്. ക്ഷേത്രത്തിന് സ്ഥലം നൽകിയത് മുതൽ UAE സർക്കാരിന്റെ സജീവമായ ഇടപെടൽ ഇതിലുണ്ടായിരുന്നു. 9 വർഷം മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE സന്ദർശനമാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. നേരത്തെയും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഇന്ത്യക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇമറാത്തികൾ ചികിത്സയ്ക്കും ഷോപ്പിങ്ങിനുമായി ഇന്ത്യയിൽ പോകുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ വരവ് എല്ലാം മാറ്റിമറിച്ചു. തന്ത്രപ്രധാന ബന്ധത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. കഴിഞ്ഞ 9 വർഷം അതിനു മുമ്പുണ്ടായിരുന്ന 35-40 വർഷം പോലെയായിരുന്നില്ല.
ഇരുവരും സഹോദര സ്നേഹത്തോടെ തന്നെയാണ് പരസ്പരം മുന്നോട്ട് പോകുന്നത്. UAE president Sheikh Mohammed bin Zayed Al നഹ്യാനായിരുന്നു vibrant ഗുജറാത്തിലെ മുഖ്യാതിഥി. പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ശേഷം ഷെയ്ഖ് മുഹമ്മദും നരേന്ദ്രമോദിയും തനിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. മറ്റാരും ഒപ്പമുണ്ടായിരുന്നില്ല. ആ സംസാരത്തിന് ശേഷം ചെയ്തു തീർക്കാനായി ഒരു വലിയ പട്ടികയാണ് എന്റെ പ്രസിഡന്റ് എനിക്ക് നൽകിയതെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യക്കാർ ഞങ്ങൾക്ക് അപരിചിതരല്ല. UAE-യിൽ എല്ലായിടത്തും ഇന്ത്യക്കാരുണ്ട്. ഇന്ത്യക്കാരുമായി താതാത്മ്യം പ്രാപിക്കാൻ ഞങ്ങൾക്ക് വളരെ എളുപ്പമാണെന്നും UAE പറയുന്നു. ഉഭയകക്ഷി വ്യാപാരം രൂപയിലും ദിർഹത്തിലുമൊക്കെയാകാമെന്ന കരാർ ഈ രൂപത്തിൽ വലിയ ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. രണ്ട് രാജ്യങ്ങൾക്കിടയിലെ വ്യാപാരം മറ്റേതെങ്കിലും രാജ്യത്തെ പണത്തിൽ നടത്തുന്നത് ചെലവ് കൂട്ടുന്ന കാര്യമാണ്. പുതിയ കരാർ വന്നതോടെ വ്യാപാര രംഗത്തെ അനാവശ്യമായ ചെലവ് ഒഴിവായി. ഇത് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ബന്ധം കൂടുതൽ മെച്ചപ്പെട്ടതാക്കുകയും ചെയ്തു. രണ്ട് രാജ്യങ്ങളെയും ഇത്രമാത്രം ചേർത്ത് നിർത്തുന്നതിൽ ഈ നാട്ടിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പങ്കിനെ എങ്ങനെ കാണുന്നു എന്ന ചോദ്യത്തിന് ഇത് ഇന്ത്യക്കാരുടെ രണ്ടാം വീടാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ചിലർക്കിത് ഒന്നാം വീട് തന്നെയാണ്. ഞങ്ങളെപ്പോഴും ഇന്ത്യക്കാർക്കായി ഈ രാജ്യത്തിന്റെ വാതിലുകളെ തുറന്നിടുന്നു. ആദ്യമൊക്കെ ദക്ഷിണേന്ത്യക്കാരായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വരുന്നു. ഈ രാജ്യത്തിന്റെ വികസനത്തിൽ അവരുടേതാണ് പങ്ക് നിർവഹിക്കുന്നവരാണ് ഓരോരോ ഇന്ത്യക്കാരും. അതുവഴി UAE സമ്പദ്ഘടനയും ഇന്ത്യ UAE ബന്ധവും ഒരുപോലെ രൂപപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. IIT Delhi അബുദാബിയിൽ ആരംഭിക്കാൻ ഒരുങ്ങുന്നുണ്ട്. കൂടുതൽ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ജോലികളിൽ തന്നെയാണ് UAE ഇപ്പോഴുള്ളത്. കുറേയധികം സ്ഥാപനങ്ങളുടെ ഫയലുകൾ ഓഫീസിൽ കിടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. സമീപഭാവിയിൽ തന്നെ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ UAE-യിൽ വരും. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അടുക്കുകയാണ് എല്ലാ രൂപത്തിലും. നയതന്ത്ര ബന്ധങ്ങളിലായിരുന്നാലും സൗഹൃദ ബന്ധമായിരുന്നാലും വാണിജ്യ ബന്ധങ്ങളിലായിരുന്നാലും എല്ലാ രൂപത്തിലും ശത്രുതകൾ മറന്ന് വർഗവും വർണ്ണവും ജാതിയും മതവും പഴയ വൈരവും ഒക്കെ മറന്ന് രണ്ട് രാജ്യങ്ങൾ ആകെയുള്ള ഒരു ജീവിതം എന്തിനാണ് വൈരത്തിൽ അവസാനിപ്പിക്കുന്നത്? അതുകൊണ്ട് സ്നേഹത്തോടെ സഹായിച്ചും പരസ്പരം സഹായം സ്വീകരിച്ചുമൊക്കെ മുന്നോട്ട് പോകാൻ നരേന്ദ്രമോദി എടുക്കുന്ന താല്പര്യം എല്ലാ രാജ്യങ്ങളും കൂടുതൽ മനസ്സിലാക്കി മുന്നോട്ട് വരാൻ കാരണമാകും. റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും തമ്മിൽ നിലനിൽക്കുന്ന ഉഭയകക്ഷി ബന്ധങ്ങൾ എമ്പാടുമുണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകം മുഴുവനും ശ്രദ്ധയോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന, വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധം തന്നെയാണ്. BC 3000 മുതൽ ഇന്ത്യയും UAE അതിന്റെ മുൻഗാമികളായ എമിറേറ്റ്സുകൾ ഉൾപ്പെടെ പുരാതന വ്യാപാര ശൃംഖലകളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു.
സുമേരിയക്കാരായ മെലുഹ, അതായത് സിന്ധു നദീതടം, പിന്നെ മഗൻ, UAE, Oman പോലെയുള്ള ദിൽമുൻ, ബഹ്റൈൻ ഇവയുമൊക്കെയായി വ്യാപാരം നടത്തി. UAE എല്ലാ വ്യാപാരങ്ങളിലും ഒന്നുപോലെ തന്നെ ഒപ്പം നിന്നു. സിൽക്ക്, സുഗന്ധദ്രവ്യങ്ങൾ, സ്വർണം, പോർസലൈൻ എന്നിവയ്ക്കൊക്കെ ഇന്ത്യയുമായിട്ടുള്ള അറബ് വ്യാപാരത്തിന് നാവിക മാർഗങ്ങൾ സഹായകമായി. സുമേറിയക്കാർ പിന്നെ ബഹ്റൈനുമൊക്കെയായി വ്യാപാരം നടത്തി. വ്യത്യസ്തമായ വ്യാപാരങ്ങളിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ബന്ധം വളരെ രൂഢമൂലമായി. പ്രത്യേകിച്ച് 1971-ന് ശേഷം ഇന്ത്യ UAE ബന്ധം രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും ബന്ധപ്പെട്ടു. രണ്ട് രാജ്യങ്ങളും ഏറ്റവും വലിയ വംശീയ വിഭാഗവും ഇന്ത്യക്കാരാണ് UAE-യിലെ. UAE-യിലെ മൊത്തം നിവാസികളുടെ ഏകദേശം 38% വരുമത്രേ ഇന്ത്യക്കാർ. അങ്ങനെയാണ് കണക്കിൽ കാണുന്നത്. ഏറ്റവും വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനവും വ്യാപാര പങ്കാളിയുമാണ് ഇന്ത്യ UAE-യുടെ. ഇന്ത്യയിലേക്കുള്ള UAE-യുടെ കയറ്റുമതി 43.03 ബില്യൺ ഡോളറാണ്. അതേസമയം UAE-യിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 25.4 ബില്യൺ ഡോളറാണ്. 5 വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം 100 ബില്യൺ US ഡോളറിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ 2022-ൽ ഇന്ത്യയും UAE-യും സമഗ്രമായ സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചു. 2003 മുതൽ ഇന്ത്യയും UAE പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തി. ഡെസേർട്ട് ഈഗിൾ, ഗൾഫ് സ്റ്റാർ 1 തുടങ്ങിയ സംയുക്തമായ അഭ്യാസങ്ങളാൽ അടയാളപ്പെടുത്തി. വാർഷിക പ്രതിരോധ സംഭാഷണവും ഉന്നതതല സന്ദർശനങ്ങളും നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ഭീകരർക്കെതിരായ വിജയകരമായ ഓപ്പറേഷനുകൾ ഉൾപ്പെടെയുള്ള ഭീകരവിരുദ്ധ സഹകരണം 2014 മുതൽ രണ്ട് രാജ്യങ്ങളുടെയും ഇടപെടൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. 2020 ഡിസംബറിൽ ഇന്ത്യയും UAE ഡൽഹിയിൽ നടന്ന ഒരു ഭീകരാക്രമണം പരാജയപ്പെടുത്തിയത് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. 2014 മുതൽ ഇന്ത്യയും UAE വിവിധ കരാറുകളുമായി ബന്ധം ശക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് അൽ നെഹ്യാനും തമ്മിൽ ബന്ധം എടുത്തു കാണിക്കുന്നുണ്ട്. ഭാവി പദ്ധതികളിൽ ആദ്യത്തെ വിദേശ IT-യും അതുപോലെ അബുദാബിയിലെ ഐക്യത്തിന്റെ പ്രതീകവുമായ ഒരു ഹിന്ദു ക്ഷേത്രവും 2024 ഫെബ്രുവരി 14-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടെ കൂടുതൽ കൂടുതൽ ലോകരാജ്യങ്ങളിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളുടെയും ബന്ധം വളരുകയാണ്.
2015-ന് ശേഷം തന്റെ ഏഴാമത്തെ സന്ദർശനത്തിനായി UAE-യിൽ എത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യാപാരം ഉൾപ്പെടെയുള്ള ഒട്ടേറെ മേഖലകളിൽ കഴിഞ്ഞ ഒരു വർഷം ഇന്ത്യയും UAE-യും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി. ഇന്ത്യയും UAE-യും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പൂർണ്ണമായും ഒരു വലിയ മാറ്റത്തിലൂടെ കടന്നു പോകുകയാണ്. 2017 മുതൽ ഒരു സമഗ്രമായ പങ്കാളിത്തത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ് ഇന്ത്യ UAE ബന്ധം. 2023 ജൂലൈ മുതൽ ഇന്ത്യക്കും UAEക്കും ഇടയിൽ 5 ഉന്നതതല സന്ദർശനങ്ങളാണ് നടന്നത്. ഉഭയകക്ഷി സന്ദർശനത്തിനായി 2023 ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി UAE-യിലെത്തി. അദ്ദേഹം UAE president Sheikh Mohammed bin സയ്യിദുമായി അബുദാബിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. ഇതിനുശേഷം നവംബർ 30 മുതൽ ഡിസംബർ 1-ാം തീയതി വരെ വീണ്ടും അദ്ദേഹം UAE-യിലെത്തി. ദുബൈയിൽ വെച്ച് നടന്ന COP28 പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് പോയത്. ദുബായ് ഭരണാധികാരിയും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. 2023 സെപ്റ്റംബറിൽ UAE president India സന്ദർശിക്കുകയും G20 സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. 2024 ജനുവരിയിൽ അദ്ദേഹം ഗുജറാത്ത് സന്ദർശിച്ച് 10ാമത് വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിയിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ അധ്യക്ഷതയിൽ നടന്ന G20 സമ്മേളനത്തിൽ UAE പ്രത്യേക ക്ഷണിതാവായിരുന്നു. ഇതിനു പുറമെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിലും UAE പങ്കാളിയായി. COP28 സമ്മേളനത്തിനിടെ ഉദ്ഘാടന ചടങ്ങിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഏക ഭരണാധികാരി എന്ന പ്രത്യേക പദവി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു. UAE പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ പ്രധാനമന്ത്രി മോദി ഗ്ലോബൽ ക്രെഡിറ്റ് ഇനിഷ്യേറ്റീവിന് തുടക്കം കുറിച്ചു. 2023-ലെ G20 ജേതാക്കളുടെ ഉച്ചകോടിയിൽ ഇന്ത്യയും UAE മറ്റ് രാജ്യങ്ങളും ചേർന്ന് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയും ആഗോള ജൈവ ഇന്ധന സഖ്യത്തിനും തുടക്കം കുറിച്ചു. 2022-23 സാമ്പത്തിക വർഷത്തിൽ UAE-യുമായിട്ടുള്ള ഇന്ത്യയുടെ വ്യാപാരം 16% വർദ്ധിച്ച് 85 മില്യൺ ഡോളറിലെത്തി. ഇന്ത്യയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ കയറ്റുമതി രാജ്യമായും മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയുമായും UAE മാറി. പരസ്പരമുള്ള ഇടപാടുകളിൽ രൂപയും ദിർഹവും ഉപയോഗിക്കുന്നതിന് ലോക്കൽ കറൻസി സെറ്റിൽമെന്റും സിസ്റ്റം സ്ഥാപിക്കുന്ന ലോക്കൽ കറൻസി സെറ്റിൽമെന്റ് സിസ്റ്റം സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ രണ്ട് രാജ്യങ്ങളും കഴിഞ്ഞ വർഷം ഒപ്പുവച്ചിരുന്നു. സ്വർണം, പെട്രോളിയം, ഭക്ഷ്യവസ്തുക്കൾ എന്നിവ ഉൾപ്പെടെ 3 സുപ്രധാനമായ ഇടപാടുകളാണ് ഇതുവരെ ഏറ്റെടുത്തിരിക്കുന്നത്. UAEയുടെ ജയ്വാൻ ദേശീയ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് സംവിധാനത്തിന്റെ പൂർണ്ണരൂപം ഈ വർഷം ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡിജിറ്റൽ കറൻസി പുറത്തിറക്കുന്നതിന് RBIയും സെൻട്രൽ ബാങ്ക് ഓഫ് UAEയും കഴിഞ്ഞ വർഷം ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. 300 മില്യൺ ഡോളർ നിക്ഷേപിച്ച് ഗുജറാത്തിൽ ഹൈബ്രിഡ് എനർജി പാർക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രീനഗറിലെ പ്രാന്തപ്രദേശത്ത് 500 കോടി രൂപ ചെലവിട്ട് ഷോപ്പിംഗ് മാളും മൾട്ടിപർപ്പസ് ടവറും സ്ഥാപിക്കാൻ എമാർ ഗ്രൂപ്പും തയ്യാറെടുക്കുകയാണ്. ജമ്മു കാശ്മീരിലെ സുപ്രധാന പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡും അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയും 14 വർഷത്തെ ദീർഘകാല LNG കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. 2026 മുതൽ 2039 വരെയുള്ള 14 വർഷ കാലാവധിയിൽ 1.2 AIT LNG വാങ്ങുകയാണ് ഈ കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയും UAEയും തമ്മിലുള്ള ആദ്യത്തെ ദീർഘകാല കരാറാണിത്. അബുദാബിയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഡൽഹിയുടെ കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രത്തിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുണ്ട്. IIT D ക്യാമ്പസിൽ കഴിഞ്ഞ മാസം ആദ്യ ബിരുദാനന്തര ബിരുദ കോഴ്സ് ആരംഭിച്ചിരുന്നു. ബിരുദ കോഴ്സുകളും മറ്റ് പ്രോഗ്രാമുകളും ഈ സെപ്റ്റംബർ മുതൽ ആരംഭിക്കുകയാണ്. UAE ഉഭയകക്ഷി ഇന്ത്യ UAE ഉഭയകക്ഷി സൈനിക അഭ്യാസമായ ഡെസേർട്ട് സൈക്ലോൺ ജനുവരിയിൽ രാജസ്ഥാനിൽ വെച്ച് നടന്നു കഴിഞ്ഞു. ഡെസേർട്ട് നൈറ്റ് എക്സർസൈസ് എന്ന പേരിലുള്ള ഇന്ത്യൻ വ്യോമസേനയുടെയും UAEയുടെയും ഫ്രാൻസിന്റെയും സംയുക്ത സൈനിക അഭ്യാസവും UAEയിൽ വെച്ച് നടന്നിരുന്നു. മിസൈൽ സംവിധാനങ്ങളുടെയും ആളില്ലാ വിമാനങ്ങളുടെയും സംയുക്ത രൂപകൽപ്പനയും വികസനവും ലക്ഷ്യമിട്ട് ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദി മുസ്ലിങ്ങളുടെ ശത്രുവാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ഇത് താങ്ങാൻ കഴിയില്ല. നരേന്ദ്രമോദി മുസ്ലിങ്ങളുടെ നാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണെന്നും മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്നും അതുകൊണ്ട് ഒരിക്കലും കേരളം BJPക്ക് കൊടുക്കരുത് എന്നും പറയുന്ന ആളുകൾ ഇന്ത്യ UAE ബന്ധം ചെവി തുറന്ന് കേൾക്കണം, കണ്ണു തുറന്ന് കാണണം. മുസ്ലിങ്ങളോട് അത്ര വലിയ വിരോധം തോന്നുന്ന വ്യക്തിയാണെങ്കിൽ നരേന്ദ്രമോദി എന്താണ് മുസ്ലിങ്ങൾക്കെതിരെ ചെയ്തത് എന്നിവർ പറയണം. എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങളൊക്കെ നരേന്ദ്രമോദിയുമായി ഇന്ത്യയുമായിട്ടുള്ള സഹവർത്തിത്വത്തിൽ വാണിജ്യ ബന്ധത്തിൽ എന്തുകൊണ്ടാണ് കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നതും അവർ ഹൃദ്യമായി നരേന്ദ്രമോദി അവരുടെ രാജ്യത്തേക്ക് സ്വീകരിക്കുന്നതും പല കരാറുകളിലും ഒപ്പുവെക്കുന്നതും എന്തുകൊണ്ടാണെന്ന് കേരളത്തിലെ മുസ്ലിങ്ങളൊന്ന് പറയണം. ഇവരിത് എങ്ങനെ സഹിക്കും? നന്ദി.